Kannur ഇൽ പൊതിച്ചോർ ശേഖരിക്കാനെത്തിയ DYFI നേതാക്കൾക്ക് മർദ്ദനമേറ്റതായി പരാതി. കണ്ണവം വെങ്ങളത്ത് ഖാദി ബോർഡ് പരിസരത്താണ് സംഭവം. DYFI നേതാക്കളെ മർദ്ദിച്ചത് DCC അംഗം പ്രഭാകരൻ എന്നാണ് പരാതി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ DYFI ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, DYFIയുടെ ഈ പൊതിച്ചോർ സംരംഭം തുടങ്ങിയിട്ട് വർഷങ്ങളായതാണ്. അവരത് വിജയകരമായി കൊണ്ടു നടക്കുകയുമാണ്. ഇവിടെ ഈ DCC അംഗം പ്രഭാകരന് അതിലെന്താണ് തർക്കമുള്ളത്? എന്തിനാണ് അദ്ദേഹം മർദ്ദിച്ചത്?
സുജയ, ഇന്ന് രാവിലെയാണ് കണ്ണവം ഖാദി ബോർഡ് കോളനിക്ക് സമീപത്ത് വെച്ച് DCC അംഗം പൊതിച്ചോറ് ശേഖരിക്കാനെത്തിയ DYFI പ്രവർത്തകർക്ക് നേരെ ഇങ്ങനെയൊരു മർദ്ദനം ഉണ്ടാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ DYFI പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി, ഈ മർദ്ദനം നടത്തിയിട്ടുള്ള അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി DYFI പുറത്തുവിട്ടിട്ടുണ്ട്. DYFI മേഖലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ശരത്തിനും അതുപോലെ തന്നെ യൂണിറ്റ് ഭാരവാഹിയായ ലാലുവിനുമാണ് ഇങ്ങനെയൊരു മർദ്ദനമേറ്റത് എന്നുള്ളതാണ് DYFI പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസിൽ ഇപ്പോൾ പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഭവം, അതായത് പൊതിച്ചോറ് ശേഖരിക്കാൻ വേണ്ടി രാവിലെ മേഖലയിലുള്ള എല്ലാ മേഖലയിലും വീടുകളിലും ആണ് ഈ DYFI പ്രവർത്തകർ എത്തിയിരുന്നത്. അവിടെ നിന്ന് ഇതിനു മുൻപും പൊതിച്ചോറുകൾ ശേഖരിച്ചതാണ്. പക്ഷേ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് ഈ DCC അംഗം DYFI പ്രവർത്തകർക്ക് നേരെ ഇങ്ങനെ ഒരു മർദ്ദനം അല്ലെങ്കിൽ അക്രമം നടത്തിയതെന്നുള്ളതാണ് DYFI പറയുന്നത്.
ഓക്കെ
എന്തായാലും കാലങ്ങളായി നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലുമൊക്കെ DYFI കാലങ്ങളായി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് ഈ സ്നേഹപൂർവ്വം പൊതിച്ചോറ് എന്ന പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആൾക്കാർ പോലും സഹകരിക്കുന്നതുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ള കാര്യം പറയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി DYFI പറയുന്നത് ഈ കേന്ദ്രത്തിൽ, അതായത് കോൺഗ്രസിൻ്റെ ചില ആളുകൾ കൂടി ഇതിൻ്റെ ഭാഗമായി സഹകരിക്കുന്നു, DYFI പ്രവർത്തകർ ആ മേഖലയിലെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നു, ഇതിൽ പ്രകോപിതനായിട്ടാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് DYFI പറയുന്നത്. എന്തായാലും ഇതൊരു അപലപിക്കേണ്ട സംഭവം തന്നെയായി.
അർജുൻ കല്യാൺ, ഒരു പൊതി ചോറല്ലേ കൊടുക്കുന്നത്? ആ ഒരു പൊതി ചോറ് കൊടുക്കുന്നതിന് ഇത്രയ്ക്ക് രാഷ്ട്രീയം നോക്കി തടയേണ്ട കാര്യമൊക്കെയുണ്ടോ? എന്താണ് ഈ കോൺഗ്രസ് നേതാവിന് പറയാനുള്ളത്? അദ്ദേഹവുമായി അർജുൻ സംസാരിച്ചായിരുന്നു?
കോൺഗ്രസ് ഈ പ്രഭാകരനോട് സംസാരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രാദേശികമായിട്ടുള്ള മറ്റ് കോൺഗ്രസ് പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അവർക്കും കാര്യം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. പക്ഷേ അവരും പറയുന്നത് അത് കാലങ്ങളായി തന്നെ DYFI നടത്തുന്ന ഒരു പ്രവർത്തനമാണ്, അതിനെ ഒരു രാഷ്ട്രീയപരമായി തടയേണ്ടുന്ന ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് ഇങ്ങനെ ഒരു പ്രകോപനത്തിന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകോപനം DYFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ തിരിച്ച് ഇദ്ദേഹത്തിന് എന്താണ് പ്രകോപനമായി തോന്നിയത് എന്നുള്ള കാര്യം ഒന്നും തന്നെ മറ്റ് പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ആർക്കും തന്നെ ഒരു വ്യക്തതയില്ല.
ഓക്കെ, എന്തായാലും ഇക്കാര്യത്തിൽ പൊതിച്ചോർ ശേഖരിക്കാൻ വന്ന DYFI അംഗങ്ങളെയാണ് DCC അംഗം പ്രഭാകരൻ മർദ്ദിച്ചത് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
എന്തായാലും.
ഇനി അതിന്റെ കാരണമാണ് അറിയേണ്ടത്. പ്രഭാകരൻ പ്രതികരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ.